നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പിന്നോക്ക വിഭാഗക്കാരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് എഴുത്തച്ഛൻ സമാജം. ഓട്ടോ സ്റ്റാൻഡുകൾക്ക് അംഗീകാരം നൽകണമെന്ന് CITU. Palakkad government medical college union എല്ലാ സീറ്റുകളും SFI തൂത്തുവാരി. ആരാധനാലയങ്ങളുടെ നിർമ്മാണ ചുമതല ഇനി മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അവകാശങ്ങൾ നിഷേധിച്ചാൽ എഴുത്തച്ഛൻ സമാജം അവസരത്തിനൊത്ത് പ്രതികരിക്കുമെന്ന് അഖില കേരള സംസ്ഥാന പ്രസിഡന്റ് PR Suresh.
സമൂഹത്തിൽ മുഴുവനായി അത് ചർച്ചയ്ക്ക് വരികയും അതിലെ പെട്ട ഒരു രാഷ്ട്രീയ തീരുമാനം വരെ ഉണ്ടാകേണ്ട ഈ സാഹചര്യത്തില് കേരള സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ ചെയ്തത് എന്ന് നമ്മൾ ഒന്ന് വിശദമായി പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം 26/6/2024-ന്.
പിന്നോക്ക വിഭാഗക്കാരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിക്കണമെന്നാവശ്യപ്പെട്ട് എഴുത്തച്ഛൻ സമാജം കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീറ്റ്, നെറ്റ് പോലുള്ള ഉന്നത പരീക്ഷകളിൽ പോലും സാമ്പത്തിക ക്രമക്കേടും തട്ടിപ്പും അരങ്ങേറുകയാണ്. വിദ്യാഭ്യാസ സംരക്ഷണവും ആനുകൂല്യങ്ങളും നൽകാതെ സംസ്ഥാന സർക്കാർ പിന്നോക്ക വിഭാഗക്കാരെ നിരന്തരം അവഗണിക്കുകയാണ്. നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകളാണ് പിന്നോക്ക വിഭാഗ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ചത്. മുന്നോക്ക വിഭാഗങ്ങളെ സംരക്ഷിക്കുകയും പിന്നോക്ക വിഭാഗക്കാരെ അവഹേളിക്കുകയും ചെയ്തതിനുള്ള തിരിച്ചടിയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല. അവഗണന തുടർന്നാൽ തിരിച്ചടിയുണ്ടാവുമെന്നും സുരേഷ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ER Unnikrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശശീന്ദ്രൻ V Erattu, സംസ്ഥാന general secretary VA Raveendran, TK Gopalakrishnan, K Prabhukumar, R Thankappan, P Chinnan, Suresh Velayudhan എന്നിവർ സംസാരിച്ചു. Auto taxi tempo drivers union Peruvemba panchayat സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം E Chandrababu ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പൊതുവായി തൊഴിലാളി വർഗം നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി BJPയുടെ ഭരണമാണ് രാജ്യത്ത് നടക്കുന്നത്. ഈ 10 വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government സ്വീകരിച്ചു പോരുന്ന നയങ്ങളും സമീപനങ്ങളും അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്, കർഷക വിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്. ഇതെല്ലാം നമുക്കറിയാം. ഈ നയങ്ങൾ തിരുത്തിക്കുന്നതിന് വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും പോരാട്ടങ്ങളും പൊതുപണിമുടക്കുൾപ്പെടെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിനിടയിൽ നമ്മൾ സംഘടിപ്പിച്ചു. നമ്മൾ മാത്രമല്ല, BMS ഒഴിച്ചുള്ള ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയനുകളുടെ ഒരു വിശാലമായ സമരവേദി രൂപപ്പെടുത്തി. ആ സമരവേദിയുടെ നേതൃത്വത്തിലാണ് ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി രാജ്യത്ത് തീപാറുന്ന സമരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചത്.
CITU നേതാക്കളായ കെ ശിവരാമൻ, I Shahul Hameed എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രദേശത്ത് 4 സ്റ്റാൻഡുകളിലായി ഏകദേശം 110 ഓട്ടോറിക്ഷകളും 21 മറ്റ് ടാക്സികളും സർവീസ് നടത്തിവരുന്നു. സ്റ്റാൻഡുകൾക്ക് അംഗീകാരം നൽകണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം സമ്മേളനം അംഗീകരിച്ചു. പെരുമ്പ് PM നൂർ മുഹമ്മദ് സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് S Pradosh അധ്യക്ഷത വഹിച്ചു. കെ ഹരികൃഷ്ണൻ സ്വാഗതവും എ വിജയൻ നന്ദിയും പറഞ്ഞു. സെക്രട്ടറി കെ ഹരികൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി K Harikrishnan secretary, S Krishnadas president, C Manikandan treasurer എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. Palakkad government medical college union മുഴുവൻ സീറ്റും SFIക്ക്. ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിലുള്ള palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് നടന്ന വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്ക് തിളക്കമാർന്ന വിജയം. ആകെയുള്ള 13 സീറ്റുകളിലും SFI panel ജയിച്ചു. KSU പാനലിനെ അട്ടിമറിച്ചായിരുന്നു ജയം. ജൂൺ 29-ന് ആരോഗ്യ സർവകലാശാല തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കേണ്ടിയിരുന്ന കോളേജ് തെരഞ്ഞെടുപ്പാണ് ശനിയാഴ്ച നടന്നത്. കോളേജിൽ ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന് തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. കോളേജിൽ ആദ്യമായാണ് KSU panel മത്സരത്തിനിറങ്ങിയത്. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ അടുത്തിടെ സമരരംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഇത്തവണ യൂണിയൻ തെരഞ്ഞെടുപ്പ്. ഭാരവാഹികൾ: Caroline Jose chairperson, S Keerthana general secretary, AK Naseel joint secretary, AS Vaishnavi vice chairperson, Seethamohan lady vice chairperson, Febin John UUC, Sanvaya Pradeep magazine editor, M Amal sports secretary, P Athira arts secretary, KP Anuraj, Amritha G Meenakshi, Varsha Baiju, Bhuvanesh Krishna batch റെപ്രസെന്റേറ്റീവുമാർ. ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിന് ഇനി കലക്ടർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതി മതി. ഇതിനെതിരെ ഉണ്ടായിരുന്ന ഹൈക്കോടതി സ്റ്റേ നീക്കിയതിനാലാണ് സർക്കാർ പുതിയ ഉത്തരവ് പുറത്തിറക്കിയത്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ജില്ലാ കളക്ടർമാർക്കായി ഉത്തരവ് ഇറക്കിയത്. 2021 ഫെബ്രുവരി 14-നാണ് Kerala panchayat municipality building rules ഭേദഗതി ചെയ്ത് GOP 19/2021 പ്രകാരം ഉത്തരവിറക്കിയിരിക്കുന്നത്. ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിന് ജില്ലാ ഭരണകൂടത്തിന്റെ മുൻകൂർ അനുമതി തേടണമെന്ന നിയമം ഭേദഗതി ചെയ്തത് ഇതിനുള്ള അധികാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുന്നതായിരുന്നു ഈ ഉത്തരവ്. എന്നാൽ ഇത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ആരാധനാലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Chalissery Saint Peter's and Saint Paul's Orthodox പള്ളി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സർക്കാർ ഉത്തരവ് സ്റ്റേ ചെയ്തത്. ആരാധനാലയ നിർമ്മാണത്തിന് അനുമതി നൽകുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള സംഘർഷത്തിന് കാരണമാകുമോ എന്നതിലടക്കം ജില്ലാ ഭരണകൂടം രഹസ്യ വിവരം ശേഖരിച്ച് വിലയിരുത്തിയതിനു ശേഷമാണ് അനുമതി നൽകേണ്ടതെന്നായിരുന്നു നിയമം. എന്നാൽ മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്തിയ സർക്കാർ ഉത്തരവ് പ്രകാരം ഇക്കാര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിനുണ്ടായിരുന്ന അധികാരം അതേപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറി. ഇത് ചോദ്യം ചെയ്താണ് ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളി ഹൈക്കോടതിയെ സമീപിച്ചത്. ഭരണഘടനയുടെ 243 അനുച്ഛേദം പ്രകാരമാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരവും ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് സ്ഥാപനങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ 11-ാം ഷെഡ്യൂളിലുമാണുള്ളത്. എന്നാൽ രഹസ്യ വിവരം ശേഖരിക്കലും നയരൂപവൽക്കരണം ഷെഡ്യൂളിന്റെ 11-ന്റെ പരിധിയിൽ വരില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയതോടെ സർക്കാർ ഇത് സംബന്ധിച്ച പുതിയ ഉത്തരവിറക്കി. ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിനോ പുതുക്കി പണിയുന്നതിനോ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാമെന്നും ഉത്തരവിലുണ്ട്. നിയന്ത്രണം തെറ്റിയ കാർ വൈദ്യുതി തൂണിൽ ഇടിച്ചു തകർന്നു. ആളപായമില്ല. രണ്ടുപേർ കാറിലുണ്ടായിരുന്നു. കാമ്പ്രത്ത് ചള്ള ഭാഗത്ത് നിന്നും വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. കരിങ്കുളത്തുള്ള ബന്ധുവിനെ കണ്ട് തിരിച്ചു പോകുമ്പോഴായിരുന്നു സംഭവം. ഇടവഴിയിൽ നിന്ന് പ്രധാന പാതയിലേക്ക് കയറുമ്പോൾ എതിരെ എത്തിയ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് അപകടം. നിയന്ത്രണം വിട്ട കാർ പാതയരികിലുള്ള തൂണിലും നിർത്തിയിട്ട ബൈക്കുകളിലും ഇടിക്കുകയായിരുന്നു. തൂൺ ഒടിഞ്ഞതിനെ തുടർന്ന് ഏതാനും സമയം വൈദ്യുതി മുടങ്ങി. 2 മണിക്കൂറിന് ശേഷം വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ബൈക്കുകൾക്ക് സാരമായി കേടുപറ്റി. കാറിന്റെ മുൻവശവും തകർന്നു. തെരുവ് നായയെ രക്ഷിക്കുന്നതിനിടയിൽ ടെമ്പോ വാൻ പോസ്റ്റിലിടിച്ചു. തത്തമംഗലം മേട്ടുപ്പാളയം വളവിൽ തെരുവുനായ കുറുകെ ചാടിയതിനാലാണ് ടെമ്പോ വാൻ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്. അപകടത്തിൽ ആളപായമില്ല. കൊടുവായൂരിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് പച്ചക്കറി എടുക്കാൻ പോവുകയായിരുന്ന ടെമ്പോ വാൻ കുറുകെ ചാടിയ തെരുവുനായയുടെ ജീവൻ രക്ഷിക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
കാഞ്ഞിരപ്പുഴ റോഡിൽ പൊറ്റശ്ശേരിക്ക് സമീപം കാറും സ്കൂട്ടറും ഓട്ടോയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രക്കാരനായ പൊറ്റശ്ശേരി സ്വദേശി മുരളീധര ഭട്ട്, ഓട്ടോ ഡ്രൈവർ പൂഴിക്കുന്നൻ അസി എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആദ്യം മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വട്ടമ്പലത്തെ മദർ കെയർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ചിറക്കൽപ്പടിയിൽ നിന്നും കാഞ്ഞിരപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ കാഞ്ഞിരം ഭാഗത്തു നിന്നും ചിറക്കൽപ്പടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്നു. കിംഫിയിൽ ഉൾപ്പെടുത്തി നവീകരണം നടക്കുന്ന അട്ടപ്പാടി കാഞ്ഞിരപ്പുഴ റോഡുകളുടെ അതിർത്തി നിർണയിച്ച് കല്ല് സ്ഥാപിക്കണമെന്ന് താലൂക്ക് വികസന സമിതി. രണ്ട് റോഡുകളിലും കയ്യേറ്റം വ്യാപകമാണെന്ന് അംഗങ്ങൾ. തെങ്കരയിൽ അനധികൃതമായി നികത്തിയ ഭൂമിയിലെ മണ്ണ് തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകി. നവീകരണം നടക്കുന്ന മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിലെയും ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡിലെയും കയ്യേറ്റം തടയാൻ അടിയന്തര നടപടി വേണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. 30 മീറ്റർ വീതമുള്ള അട്ടപ്പാടി റോഡ് 13 മീറ്ററാക്കി ചുരുക്കിയാണ് നവീകരിക്കുന്നത്. റോഡിന്റെ ഇരുവശവും വ്യാപകമായി കയ്യേറ്റം തുടങ്ങിയിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ റോഡിലും സമാനമായ സ്ഥിതിയാണ്. റോഡിലേക്ക് ഇറക്കി മതിൽ കെട്ടി പൂന്തോട്ടം വരെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. കയ്യേറ്റം ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പിന്നീട് ഒഴിപ്പിക്കാൻ വലിയ പ്രയാസമാണ് ഉണ്ടാകുക. മണ്ണാർക്കാട് ടൗൺ റോഡിൽ വികസനത്തിനായി 456 കെട്ടിടങ്ങളാണ് പൊളിച്ചതെന്ന് ഓർക്കണമെന്ന് വികസന സമിതി അംഗം PR Suresh പറഞ്ഞു. കയ്യേറ്റത്തിന്റെ കാര്യം പറയുമ്പോൾ റോഡ് KRFBയുടെ കൈവശമാണെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ മറുപടി. കയ്യേറ്റങ്ങൾ തടയാൻ എന്തു നടപടി സ്വീകരിച്ചെന്നറിയിക്കാൻ യോഗം നിർദ്ദേശം നൽകി. താലൂക്കിൽ പൊതു ആവശ്യങ്ങൾക്കുള്ള സ്ഥലങ്ങൾ സർവേ നടത്താൻ കാലതാമസം വരുത്തില്ലെന്ന് തഹസീൽദാർ ഉറപ്പു നൽകി. വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകൾ നന്നാക്കാൻ നടപടി വേണമെന്ന് അംഗങ്ങളായ സന്തോഷ്, മോൻസി തോമസ്, ബാലൻ പൊറ്റശ്ശേരി എന്നിവർ ആവശ്യപ്പെട്ടു. കുമരംപുത്തൂർ ഹൈലൈറ്റ് മാൾ നിർമ്മിക്കുന്ന സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതല്ലെന്ന വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പുനഃപരിശോധിക്കണമെന്ന് അംഗം AK Abdul Azeez ആവശ്യപ്പെട്ടു. കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, തഹസീൽദാർ A Muraleedharan, deputy tahsildar C Vinod തുടങ്ങിയവർ പങ്കെടുത്തു. താലൂക്ക് വികസന സമിതിയിൽ താലൂക്ക് തലത്തിലുള്ള വകുപ്പ് മേധാവികൾ പങ്കെടുക്കാത്തതിനെതിരെ യോഗത്തിൽ വീണ്ടും വിമർശനം ഉയർന്നു. താലൂക്ക് തലത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനോ അദ്ദേഹത്തിന്റെ തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥനോ പങ്കെടുക്കണമെന്നാണ് സർക്കാർ ഉത്തരവെന്ന് തഹസീൽദാർ പറഞ്ഞു. ഉത്തരവിന്റെ കോപ്പി സഹിതമുള്ള നോട്ടീസാണ് വകുപ്പ് മേധാവികൾക്കും നൽകിയത്. മണ്ണാർക്കാട് നഗരസഭ ബസ് സ്റ്റാൻഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ നഗരസഭയെ പ്രതിനിധീകരിച്ച് ആരും എത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കാത്തതിനെതിരെ വിമർശനം ഉയർന്നത്. യോഗത്തിൽ ഉയരുന്ന വിഷയങ്ങൾക്ക് ആധികാരികമായി മറുപടി നൽകാൻ കഴിയുന്നവരെ പങ്കെടുപ്പിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു. കുഴൽമന്നം ജംഗ്ഷനിൽ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ ഡിവൈഡർ നീക്കം ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് വാർത്ത നൽകിയതിനെ തുടർന്നാണ് നടപടി. ചരപ്പറമ്പിൽ നിന്ന് സർവീസ് റോഡ് വഴി തിരിച്ചുവിടുന്നതിന് പകരം വാഹനങ്ങൾ ദേശീയപാതയിൽ കയറി കുഴൽമന്നത്തെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം വഴി പാലക്കാട്ടേക്ക് പോകാം. ഇതോടെ തൃശൂർ ഭാഗത്തു നിന്നും പാലക്കാട്ടേക്കുള്ള വാഹനങ്ങളുടെ സർവീസ് റോഡിലെ തിരക്കിന് ആശ്വാസമായി. തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളെ അതേ ദിശയിൽ കുളവൻമുക്ക് ബസ് സ്റ്റോപ്പിന് സമീപം ഡിവൈഡർ നീക്കം ചെയ്ത് റോഡാക്കി കഴിഞ്ഞ ദിവസം അതുവഴി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നു. ദേശീയപാത അതോറിറ്റി അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമിട്ടപ്പോൾ തന്നെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ കോട്ടായി ഭാഗത്തു നിന്നും കൊടുവായൂർ ഭാഗത്തേക്ക് പോകാൻ കുഴൽമന്ദം police സ്റ്റേഷന് മുന്നിലെ ഡിവൈഡർ പൊളിച്ചു നീക്കിയിരുന്നു. ഒരാഴ്ച വരെ അതിലൂടെ വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നതുമാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ബാരിക്കേഡ് കൊണ്ട് അടച്ചതോടെ വാഹനങ്ങൾ ചന്തപ്പുര, മാട്ടുകാട്, കണ്ണനൂർ, തോട്ടുപാലം വഴി തിരിച്ച് police സ്റ്റേഷന് മുൻപിലൂടെ കൊടുവായൂർ റോഡിലേക്ക് പോവേണ്ട സ്ഥിതിയാണ് ഇപ്പോഴും. തൃശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന വാഹനങ്ങൾ ചരപ്പറമ്പിൽ നിന്ന് സർവീസ് റോഡിലൂടെ കുളവൻമുക്ക്, ആശുപത്രിമേട്, കുഴൽമന്ദം വഴിയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ എതിർദിശയിലൂടെ കുളവൻമുക്ക്, കുത്തനൂർ, തോലനൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചന്തപ്പുര, പടലോടുമേട്, ആശുപത്രിമേട് എന്നിവിടങ്ങളിൽ എത്തുന്നതോടെ കൂടുതൽ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമായാണ് കുഴൽമന്ദം ജംഗ്ഷനിലെ അടിപ്പാതയുടെ സമീപത്തെ ഡിവൈഡർ പൊളിച്ചതും. ഇതോടൊപ്പം തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് കുളവൻമുക്കിലെ ഡിവൈഡർ നീക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തതും. ദേശീയപാത 544-ൽ palakkad ജില്ലയിൽ മാത്രം കാഴ്ചപ്പറമ്പ്, കുഴൽമന്നം, ആലത്തൂർ എന്നിവിടങ്ങളിലാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അഗളിയിൽ വിദേശ മദ്യവുമായി 3 പേർ പിടിയിൽ. അട്ടപ്പാടി നരസിമുക്ക് കുടിവെള്ള ടാങ്കിന് സമീപത്ത് നിന്ന് വിദേശ മദ്യവുമായി 3 പേരെ അഗളി police പിടികൂടി. കണ്ണൂർ മണക്കടവ് കടമ്പത്താന വീട്ടിൽ സുവി തോമസ്, അട്ടപ്പാടി കള്ളമന ചിമ്മിനിക്കാട് വീട്ടിലെ മനു 31, മേലെ കോട്ടത്തറയിൽ കാട്ടുചിറ വീട്ടിൽ അഫ്രീദ് 20 എന്നിവരെയാണ് പിടികൂടിയത്. രാത്രി 12:30-ഓടെയായിരുന്നു സംഭവം. മദ്യം കടത്തുന്നതിനായി CI Aneesh കുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിൽ 60 ലിറ്റർ മദ്യവുമായി 3 പേരും പിടിയിലായത്. CI Aneesh Kumar, SI Abdul Gayyam, senior civil police ഓഫീസർമാരായ ബിനോയ്, നിതീഷ്, സിവിൽ police ഓഫീസർമാരായ സുരേഷ്, സനോജ്, ആന്റി നക്സൽ ഫോഴ്സിലെ ശബരീഷ്, നിതിൻ, ഹക്കീം എന്നിവരുടെ സംഘമാണ് മദ്യം പിടികൂടിയത്. ജില്ലയിൽ 177 സൈബർ കേസുകൾ. സൈബർ ചതിക്കുഴിയിൽപ്പെട്ട് പണം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ജില്ലയിൽ കുതിച്ചുയർന്നു. നിരന്തരമായ ബോധവൽക്കരണം നടക്കുമ്പോഴും പെട്ടെന്ന് സമ്പന്നനാകാനുള്ള മോഹവലയത്തിൽപ്പെട്ട് പണം നഷ്ടപ്പെട്ടതായി ഈ വർഷം ജൂൺ 30 വരെ ജില്ലയിൽ ലഭിച്ച പരാതികളുടെ എണ്ണം 177 ആണെന്ന് ജില്ലാ police മേധാവി ആർ ആനന്ദ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഓൺലൈൻ ഇടപാടുകളിലൂടെ ഇതിലൂടെ നഷ്ടപ്പെട്ടത് 11,51,95,611 രൂപയാണ്. 2022-ൽ 21 കേസുകളിലായി 94,72,594 രൂപയാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ 2023-ൽ ഇത് 231 കേസുകളായി. ഇതിൽ 871,71,735 രൂപ നഷ്ടപ്പെട്ടതായും SP പറഞ്ഞു. 2024-ൽ ഇതുവരെയുണ്ടായ സൈബർ തട്ടിപ്പുകളിൽ 160 സാമ്പത്തിക തട്ടിപ്പുകളാണ്. വ്യാജ police ഓഫീസർ ചമഞ്ഞും വ്യാജ നിക്ഷേപ പദ്ധതികൾ വഴിയും വ്യാപാരങ്ങളുടെ പേരിലും നടക്കുന്ന തട്ടിപ്പുകളാണ് ഇതിലേറെയും. വ്യാജ police ഓഫീസർ ചമഞ്ഞ് പണം തട്ടിയ 4 കേസുകളാണ് ഈ വർഷം ജൂൺ 30 വരെ റിപ്പോർട്ട് ചെയ്തത്. ബന്ധപ്പെടുന്ന ആളുകളെ ഇരയാക്കുന്നത് പല കാരണങ്ങൾ പറഞ്ഞാണ്. പാഴ്സലിൽ മാരക മയക്കുമരുന്നുണ്ടെന്നും സന്ദർശിച്ച അശ്ലീല സൈറ്റുകളുടെ വിവരങ്ങൾ കയ്യിലുണ്ടെന്നും സിം കാർഡ് കേസിൽ ഉൾപ്പെട്ടതാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് police എന്ന വ്യാജേനയുള്ള പണം തട്ടിപ്പ്. CBI ഓഫീസറാണെന്ന് വരെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയവരും ഇക്കൂട്ടത്തിലുണ്ടെന്ന് SP പറഞ്ഞു. വ്യാജ നിക്ഷേപം, വ്യാപാരം എന്നിവയുമായി ബന്ധപ്പെട്ട് 101 കേസുകളാണ് ഈ വർഷം രജിസ്റ്റർ ചെയ്തത്. ഹയർ സെക്കൻഡറി തുല്യത പ്രായം മറന്ന് വിദ്യാർത്ഥിനിയായി ശ്രീദേവി അമ്മ. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ തുല്യതാ പരീക്ഷകളിൽ വെള്ളിയാഴ്ച നടന്ന ഇംഗ്ലീഷ് പരീക്ഷ എഴുതി 76-കാരിയായ ശ്രീദേവി അമ്മ. ജില്ലയിലെ 13 കേന്ദ്രങ്ങളിലാണ് ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ നടക്കുന്നത്. അലനല്ലൂർ കല്ലടി സ്കൂളിലാണ് ശ്രീദേവി അമ്മ പരീക്ഷ എഴുതിയത്. ജില്ലയിലെ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നവരിൽ ഏറ്റവും മുതിർന്ന പഠിതാവാണ് ശ്രീദേവി അമ്മ. നല്ല മാർക്കോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ. ക്ലാസ്സിലെ അധ്യാപകർക്കും സെന്റർ കോർഡിനേറ്റർക്കും മറ്റ് പഠിതാക്കൾക്കും ഇവർ സ്നേഹമയിയായ അമ്മയും അമ്മമ്മയുമാണ്. ഹയർ സെക്കൻഡറി ഒന്നാം വർഷം ഇംഗ്ലീഷും രണ്ടാം വർഷം മലയാളം, ഹിന്ദി, കന്നഡ പരീക്ഷയുമാണ് വെള്ളിയാഴ്ച നടന്നത്. ജില്ലയിൽ 1750 +1 പഠിതാക്കളും 1112 +2 പഠിതാക്കളും ഉൾപ്പെടെ ആകെ 2892 പേരിലാണ് ആദ്യ പരീക്ഷ എഴുതിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kalladikode വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കാട്ടാന തകർത്തു. കല്ലടിക്കോട് സ്വദേശി പ്രദീപിന്റെ കാറാണ് കാട്ടാന തകർത്തത്. ഇന്നലെ രാത്രി 12:30 സംഭവം. കാട്ടാനയുടെ ആക്രമണത്തിൽ കാറിന്റെ ഡോറുകളും പുറകുവശവും തകർന്നു. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേറ്റപ്പോഴാണ് ആന കാർ തകർക്കുന്നത് കണ്ടത്. ഭയന്നുപോയ വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആന ഇറങ്ങിപ്പോയി. പാങ്ങ് 3 ഏക്കർ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഒറ്റയ്ക്കും കൂട്ടമായും ഇറങ്ങുന്നത് തുടർക്കഥയായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ജീവനൊടുക്കിയ കർഷകന്റെ വീട്ടിൽ സ്വാന്തനവുമായി മന്ത്രിയെത്തി. മലമ്പുഴ ആനക്കല്ലിൽ കടബാധ്യത മൂലം ജീവനൊടുക്കിയ കർഷകൻ മുതിരംകുന്ന് PK വിജയന്റെ വീട്ടിൽ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വൈദ്യുതി മന്ത്രി K Krishnankutty എത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12ഓടെ ആനക്കല്ലിലെ വീട്ടിലെത്തിയ മന്ത്രിയോടൊപ്പം A Prabhakaran MLAയും ഉണ്ടായിരുന്നു. വിജയന്റെ ഭാര്യ സരസു, മക്കളായ ബിജിമോൾ, ശ്രുതി, ദൃശ്യ എന്നിവരെ മന്ത്രി ആശ്വസിപ്പിച്ചു. വിവിധ ബാങ്കുകളിൽ വിജയനുണ്ടായിരുന്ന കടബാധ്യതയെക്കുറിച്ചും പച്ചക്കറി കൃഷിയിലുണ്ടായ നഷ്ടത്തിന്റെ വിവരങ്ങളും സരസു മന്ത്രിയെ അറിയിച്ചു. ബാങ്കുകളിൽ നിന്ന് കടബാധ്യത തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഫോൺ വിളികൾ വന്നിരുന്നതായും സരസു പറഞ്ഞു. വിജയന്റെ വീടിരിക്കുന്ന ഭാഗത്തെ സ്ഥലം വനം വകുപ്പ് അധികൃതർ ഏറ്റെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. പിന്നീട് കോടതി ഇടപെടൽ വഴി ജണ്ട സ്ഥാപിക്കുന്നത് ഒഴിവാക്കി. കോടതി നടപടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിച്ച് സ്ഥലത്തിന്റെ കാര്യത്തിൽ അനുഭാവപൂർണമായ നടപടിയുണ്ടാവുമെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബം സ്വന്തമായി വില കൊടുത്തു വാങ്ങിയ 90 സെന്റ് സ്ഥലവുമായി ബന്ധപ്പെട്ടും മുമ്പ് വനം വകുപ്പുമായി തർക്കങ്ങളുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ഇനി ആരോഗ്യം. തെറ്റായ ജീവിതശൈലി കൊണ്ട് തന്നെ ഇന്ന് പലരിലും കാണുന്ന പ്രശ്നമാണ് അസിഡിറ്റി. അസിഡിറ്റിയുടെ ലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നതിന് കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. വെറും വയറ്റിലും രാത്രി കിടക്കുന്നതിന് മുമ്പും ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് അസിഡിറ്റി പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കും. മറ്റൊന്ന്, ഇത് ദഹനം എളുപ്പമാക്കുകയും രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അസിഡിറ്റിയെ ചെറുക്കുന്നതിനുള്ള പാനീയമാണ് തണുത്ത പാൽ. പാലിലെ കാൽസ്യത്തിന്റെ സമൃദ്ധി ഹൈഡ്രോക്ലോറിക് ആസിഡുകളുടെ അമിത സ്രവത്തെ നിയന്ത്രിക്കുകയും അതുവഴി ആമാശയത്തിലെ ആസിഡുകൾ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. മോര് അസിഡിറ്റിക്ക് ഗുണം ചെയ്യും. വയറ്റിലെ ആസിഡിനെ നിർവീര്യമാക്കാനും ദഹനത്തെ സഹായിക്കാനും സഹായിക്കുന്ന ലാക്റ്റിക് ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മോർ കഴിക്കുന്നത് ആമാശയത്തെ ശമിപ്പിക്കുകയും അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. ആസിഡ് റിഫ്ലക്സ് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രകൃതിദത്ത പരിഹാരമാണ് അയമോദകം. അയമോദകത്തിൽ അടങ്ങിയിട്ടുള്ള സജീവ എൻസൈമുകളും ബയോകെമിക്കൽ തൈമോളുകളും വിവിധ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. പെരുംജീരകം അമിതമായ വയറ്റിലെ ആസിഡ് നിർവീര്യമാക്കാൻ സഹായിക്കും.
അവയ്ക്ക് ഗ്യാസ്, വയറിളക്കം എന്നിവ ഒഴിവാക്കാൻ സാധിക്കും. ദിവസവും വെറും വയറ്റിൽ പെരുംജീരക വെള്ളം കുടിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾക്ക് കരിക്കിൻ വെള്ളം മികച്ച പാനീയമാണ്. ഈ പാനീയം പൊട്ടാസ്യം പോലെയുള്ള സഹായകമായ ഇലക്ട്രോലൈറ്റുകളുടെ നല്ല ഉറവിടമാണ്. ആസിഡിറ്റി കുറയ്ക്കുന്നതിന്റെ കാര്യത്തിൽ ഏറെ ഫലപ്രദമാണ് തുളസി വെള്ളം. വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും തുളസി വെള്ളം സഹായകമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പിന്നോക്ക വിഭാഗക്കാരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് എഴുത്തച്ഛൻ സമാജം. ഓട്ടോ സ്റ്റാൻഡുകൾക്ക് അംഗീകാരം നൽകണമെന്ന് CITU. Palakkad government medical college union എല്ലാ സീറ്റുകളും SFI തൂത്തുവാരി. ആരാധനാലയങ്ങളുടെ നിർമ്മാണ ചുമതല ഇനി മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.